Hello friends, Ambady Kannan Army channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പനീർ ഉണ്ടാക്കിയാലോ? അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പനീർ ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഞാനിവിടെ 3 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി അനുസരിച്ച് പാലിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. ഇതുപോലൊരു പാത്രം എടുക്കുക, നമ്മുടെ പാലെല്ലാം പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. പാല് തിളച്ച് വരേണ്ട സമയം മാത്രം മതി. ഓക്കെ, അപ്പോൾ പാല് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ വേണ്ടത് നാരങ്ങ നീരാണ്. നമുക്ക് 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് മതിയാവും. അതെടുത്ത് വെക്കാം. പാല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. പാലിലുള്ള നെയ്യൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പാല് നന്നായി ചൂടായിട്ട് തിളച്ച് വരട്ടെ. നല്ല പോലെ ഇളക്കി കൊടുക്കണം. പാല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്, തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾക്കിനി നമ്മൾ മാറ്റി വെച്ച നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. നാരങ്ങാനീര് ചേർത്തപ്പോൾ തന്നെ പാലിലൊരു ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, കണ്ടോ? ഇതിനി നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വെക്കണം. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ തിളച്ച് വരട്ടെ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു, പാലും വെള്ളവും സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് തിളച്ച് വരണം. അതുവരെ നമ്മൾക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, പാലും ലെമൺ ജ്യൂസും മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ പൊടിഞ്ഞു പോവില്ല. പൊടിഞ്ഞു പോകുന്നുള്ള ടെൻഷനേ വേണ്ട. ഞാൻ ഈ വീഡിയോയിൽ ചെയ്തിരിക്കുന്ന എങ്ങനെയാണോ അതേപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കിയാൽ മതി. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതുണ്ടല്ലേ, വെള്ളവും പാലും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അധികം ഇളക്കി കൊടുക്കരുത്, പതുക്കെ ഇളക്കുക, ഉടഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ വളരെ സൂക്ഷിക്കണം. ഇനി വേറൊരു പാത്രത്തിൽ ഇതുപോലൊരു വൈറ്റ് കളർ കോട്ടൻ്റെ തുണിയെടുത്ത് വിരിച്ചിട്ട് മെല്ലെ ഒഴിച്ചു കൊടുക്കുക. ചൂടായിരിക്കും, വളരെ സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ തിരിച്ചൊഴിക്കാനായിട്ട്. അങ്ങനെ എല്ലാം നമ്മൾക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ മഞ്ഞ കളറ് ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആ പാലിലുള്ള നെയ്യാണ്, അത് ഉരുകി വന്നത് കൊണ്ടാണ് ഇങ്ങനെ കളറായത്. ഓക്കെ, ഇനി ഇത് നല്ല പോലെ ഒന്ന്, ചൂടാണ്, ഒരു ഇളം ചൂടുണ്ടാവും. അപ്പം നമുക്കത് കൈ വെച്ച് മെല്ലെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം.
ഇനി വേറൊരു പ്ലേറ്റ് എടുത്തിട്ട് കുറച്ച് ടൈറ്റായിട്ട് തിരിച്ച് വെക്കണം കേട്ടോ. ഇതുപോലെ നല്ല ടൈറ്റായിട്ട് തിരിച്ച് വെക്കുക. ഇതിൻ്റെ മേലെ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കണം. നിങ്ങളൊരു പാത്രത്തിൽ വെള്ളമാക്കിയിട്ടോ ഇതുപോലെ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, വെയിറ്റ് വെച്ച് കൊടുക്കാം. ഇതൊരു 3-4 മണിക്കൂറിന് ശേഷം വെയിറ്റ് വെച്ചത് നമ്മൾക്ക് എടുക്കാം. അപ്പോൾ തന്നെ പനീർ നല്ല ടൈറ്റായിട്ട് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കോട്ടൻ്റെ തന്നെ വേണം കേട്ടോ, വേറെ കളർ തുണികളൊന്നും എടുക്കരുത്. ഇതുപോലെ കോട്ടൻ്റെ നല്ല വൈറ്റ് കളർ തന്നെ എടുക്കാം. ഓക്കെ, പതുക്കെ മാറ്റി കൊടുക്കാം. ഇനി വേറൊരു പ്ലേറ്റും കൂടെ എടുത്തിട്ട് നമ്മൾക്കത് കട്ട് ചെയ്ത് നോക്കാം. ഇതുപോലെ നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീട്ടിൽ ഇത് എല്ലാവരും ട്രൈ ചെയ്യണം, മറക്കരുത് കേട്ടോ. ഇതുപോലെ വളരെ സോഫ്റ്റായിട്ട് തന്നെ പൊടിഞ്ഞു പോകാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ എങ്ങനെയാണോ ഇതിൽ ഉണ്ടാക്കിയിരിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. സൂപ്പറായിട്ട് തന്നെ പനീർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ സൂപ്പറായിട്ട് പനീർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾ വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you so much watching my video.